മറ്റുള്ളവർ ചെയ്യുന്ന സൽപ്രവൃത്തികൾ കാണുമ്പോൾ നമുക്കെന്താണ് അനുഭവപ്പെടാറുള്ളത്? സന്തോഷമോ അതോ അസൂയയോ? വചനം ശ്രവിച്ച് വചനത്തോടൊപ്പം യാത്ര ചെയ്യുന്ന വചനയാത്രയിലെ പ്രിയ ശ്രോതാക്കളെ, മറ്റുള്ളവർ ചെയ്യുന്ന സൽപ്രവൃത്തികൾ കാണുമ്പോൾ അതിലെ നന്മ തിരിച്ചറിഞ്ഞ് ആനന്ദിക്കാറുണ്ടോ? അവരെ ഒന്ന് അഭിനന്ദിക്കാറുണ്ടോ? അതോ അസൂയ കാരണം തെറ്റും കുറ്റവും കണ്ടെത്തി അവരെ വിമർശിക്കാനാണോ നാം പരിശ്രമിക്കുന്നത്? ഒന്ന് നമുക്ക് സ്വയം ആത്മശോധന ചെയ്യാം. അതാണ് ഇന്നത്തെ വചനഭാഗം നമ്മോട് ആവശ്യപ്പെടുന്നത്. സുവിശേഷം നാം കാണുന്നു, തങ്ങളോടൊപ്പം വരാൻ വിസമ്മതിച്ച ഒരു വ്യക്തി യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ ആ അത്ഭുത പ്രവൃത്തിയെ അഭിനന്ദിക്കുവാനോ അതിലെ നന്മ തിരിച്ചറിയുവാനോ ശിഷ്യന്മാർക്ക് സാധിക്കുന്നില്ല. മറിച്ച് യേശുവിൻ്റെ അടുക്കൽ വന്ന് അവനെ വിമർശിക്കുകയാണ് അവർ ചെയ്തത്. എന്നാൽ യേശുവാകട്ടെ അവൻ തന്നെ അനുഗമിച്ചില്ലെങ്കിലും അയാളിലെ നന്മ തിരിച്ചറിഞ്ഞ് അയാളെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്, അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. 1 കൊരിന്തോസ് 13-ാം അധ്യായം 4-ഉം 5-ഉം വാക്യങ്ങൾ നാം കാണുന്നു. സ്നേഹം അസൂയപ്പെടുന്നില്ല, അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, സഹോദര ബന്ധങ്ങൾ, കൂട്ടുകാർ തമ്മിലുള്ള ബന്ധം, ജോലി സ്ഥലം, നമ്മുടെ സമൂഹത്തിലെ അയൽവാസികൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ അസൂയ കടന്നു വരാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. ചിലരുടെ വിജയങ്ങളിൽ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിന് കാരണം അസൂയയാണ്. അതായത് അവിടെ സ്നേഹത്തിന് പകരം അസൂയ കടന്നു കയറി. സ്നേഹമില്ലാത്തതുകൊണ്ട് അവിടെ സന്തോഷവുമില്ല. ഇന്നത്തെ ഒന്നാം വായനയിൽ പറയുന്നു, ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്ന്. അതെ, മറ്റുള്ളവർ ചെയ്യുന്ന നന്മ കണ്ടിട്ട് അതിൽ സന്തോഷിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ പാപം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. അതെ, ആത്മാവിൽ ദരിദ്രരാകാം, അതായത് എളിമപ്പെടാം. ചുറ്റുമുള്ളവരിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കൂട്ടുകാരിൽ, നമ്മുടെ സഹോദരങ്ങളിൽ, നമ്മുടെ അയൽവാസികളിലെ നന്മകളെ കണ്ട് അതിൽ ആനന്ദിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. അപ്പോൾ സ്വർഗരാജ്യം നമുക്ക് അനുഭവവേദ്യമാകും. ആമേൻ.